കാട് കയറാൻ കൂട്ടാക്കാതെ പടയപ്പ. വെള്ളിയാഴ്ച രാത്രിയിൽ ദേവികുളം ടൗണിൽ കാട്ടുകൊമ്പൻ ഇറങ്ങി. സബ് കളക്ടർ ബംഗ്ലാവിന് സമീപമാണ് നിലവിൽ കാട്ടാന നിലയുറപ്പിച്ചിട്ടുള്ളത്. കാട്ടാന ജനവാസ മേഖലയിൽ തുടരുന്ന സാഹചര്യത്തിൽ പടയപ്പയെ വനത്തിലേക്ക് തുരത്തണമെന്ന ആവശ്യവും ശക്തമാണ്.
കാട്ടുകൊമ്പൻ പടയപ്പ വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ ദേവികുളം ടൗണിൽ കാട്ടുകൊമ്പനെത്തി. സബ് കളക്ടറിന്റെ ബംഗ്ലാവിന് സമീപത്താണ് നിലവിൽ കാട്ടാന നിലയുറപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ദേവികുളം എസ്റ്റേറ്റ് ഫാക്ടറി ഡിവിഷനിൽ എത്തിയ കാട്ടാന കൃഷിനാശം വരുത്തിയിരുന്നു. കാട്ടുകൊമ്പൻ കാട് കയറാൻ തയ്യാറാകാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. തുടർച്ചയായ ദിവസങ്ങളിൽ പടയപ്പ ജനവാസ മേഖലകളിൽ എത്തി നാശം വിതയ്ക്കുന്ന സ്ഥിതിയുമുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ ഇറങ്ങിയ പടയപ്പ ഗതാഗത തടസ്സം തീർത്തിരുന്നു. പടയപ്പയെ നിരീക്ഷിക്കുവാൻ പ്രത്യേക സംഘത്തിന്റെ ദൗത്യം തുടരുകയാണ്. ഡ്രോൺ അടക്കം ഉപയോഗപ്പെടുത്തിയാണ് വനംവകുപ്പ് ആനയെ നിരീക്ഷിക്കുന്നത്. ജനവാസ മേഖലയിൽ പടയപ്പയുടെ സാന്നിധ്യം പതിവാകുന്നതോടെ മൂന്നാറിലെ തോട്ടമേഖലയിലെ ജീവിതം ദുസ്സഹമായി കഴിഞ്ഞു. പടയപ്പയെ വനത്തിലേക്ക് തുരത്താത്തതിൽ ശക്തമായ പ്രതിഷേധവും ഉയർന്നു വരുന്നുണ്ട്. News bureau, Munnar.